Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം healthy ആയിട്ടുള്ള വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഡയബറ്റിക് ആയവർക്ക് ഷുഗർ നോർമൽ ആവാനും അതേപോലെ തന്നെ ബി പി, കൊളസ്ട്രോൾ ഇതൊക്കെ നോർമൽ ആവാനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ട് അര കപ്പ് നുറുക്ക് ഗോതമ്പും കാൽ കപ്പ് ചെറുപയറുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി എടുക്കുന്നുണ്ട്. മുരിങ്ങയിലയും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു മുരിങ്ങയില ചമ്മന്തിയുടെ റെസിപ്പി കൂടിയുണ്ട്. അമിതവണ്ണമുള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും healthy ആയിട്ടിരിക്കാനായിട്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിത് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. രാത്രിയാണ് ഞാനിത് കുതിർക്കാനായിട്ട് വെച്ചത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. രാവിലെ അരച്ച ഉടനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതവിടെ രാവിലെ ആയിട്ടുണ്ട്, രണ്ടും നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. കുതിർത്ത വെള്ളം കളഞ്ഞതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും ഒന്നിച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു ജാറിൽ കൊള്ളാനുള്ളതേ ഉള്ളൂ. ഒരുപാടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്ലീൻ ചെയ്ത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു പച്ചമുളക് ചേർക്കുകയാണ്. ഇത് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ചേർക്കാവുന്നതാണ്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നുറുക്ക് ഗോതമ്പിലും ചെറുപയറിലുമൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഡയബറ്റിക് ആയവർക്ക് ഷുഗർ കുറയാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നന്നായിട്ട് അരച്ചെടുത്ത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ദോശമാവിൻ്റെയൊക്കെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മാവ് കൊണ്ട് നമ്മൾ നല്ല ക്രിസ്പി ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം കഴിക്കാനുള്ള ഒരു ചട്നി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് dosa ഉണ്ടാക്കാം. മുരിങ്ങയില ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്.
സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എരിവിനാവശ്യമായ വറ്റൽമുളകാണ് ചേർക്കുന്നത്. രണ്ട് വറ്റൽമുളക് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. കുറച്ച് വാളൻപുളി കൂടി ചേർക്കാം. നമ്മളിതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ പുളിക്കനുസരിച്ച് വേണം നമ്മൾ പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കുഞ്ഞു തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് തക്കാളി ഒന്ന് വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. തേങ്ങ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർക്കണം. ഒന്നോ രണ്ടോ പിടി മുരിങ്ങയില ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. ഒരു പിടി മുരിങ്ങയിലയൊക്കെ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. മുന്നൂറിൽ പരം രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് മുരിങ്ങയിലയ്ക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതാ മുരിങ്ങയില കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു പത്ത് സെക്കൻഡ് ഞാനിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അരയ്ക്കാനാവശ്യമായ വെള്ളവും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള ഒരു ചട്നിയാണിത്. അപ്പോൾ ഞാനിത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ച് വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ ചട്നിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ടിത് നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്ക് ഒരു വറവും കൂടി ഇടുന്നുണ്ട്. എണ്ണയിൽ വറുത്തിടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ തന്നെ ദോശയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വറുത്തിടാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുകയാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള healthy ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എണ്ണയിൽ വറുത്തിട്ടാൽ അൺഹെൽത്തി ആണെന്ന് തോന്നുന്നവർക്ക് വറുത്തിടാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർ പോലും ഇത് ഇഷ്ടത്തോടെ കഴിച്ചോളും.
ഇനി നമുക്ക് നമ്മുടെ dosa ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടിതാ dosa പാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. മാവ് ഫെർമെൻ്റ് ആവാതെ തന്നെ നമുക്ക് നല്ല ക്രിസ്പി dosa ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ പ്ലെയിൻ dosa ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് അരിഞ്ഞ സവോളയും മുരിങ്ങയിലയും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ഒക്കെ ഇതിന് മുകളിലൊന്ന് വിതറിക്കൊടുത്ത് കൂടുതൽ healthy ആക്കാം. ക്യാബേജ് ഇഷ്ടമാണെങ്കിൽ ക്യാബേജ് എടുക്കാവുന്നതാണ്. ക്യാപ്സിക്കം, തക്കാളി ഇതൊക്കെ ചെറുതായി അരിഞ്ഞ് ഇതിന് മുകളിലേക്ക് വിതറി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത് മൂന്നുമാണ് ഇപ്പോൾ ടോപ്പിങ്ങിനായിട്ട് എടുക്കുന്നത്. ഈ dosa ഞാൻ മറിച്ചിടുന്നില്ല, മറിച്ചിടണം എന്നുള്ളവർക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതൊന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ സൗണ്ട് കേൾക്കുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതൊരു പ്ലെയിൻ ദോശയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ രണ്ട് ദോശകളും ചട്നിയോ കറിയോ ഒന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ജീരകമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണിത് വെറുതെ കഴിക്കാൻ തന്നെ. ഒരു ചട്നി കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആവും. അപ്പോൾ ഇതാ ഇതും നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ ചട്നി കൂട്ടി ഇതൊന്ന് കഴിച്ചാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ചട്നിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ dosa കഴിക്കാനായിട്ട് ചട്നിയുടെ ഒന്നും ആവശ്യം തന്നെയില്ല. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.
അസുഖങ്ങളൊന്നും ഇല്ലാതെ healthy ആയിട്ടിരിക്കാനായിട്ട് ദിവസവും ഒരു പിടി മുരിങ്ങയിലയും ഫൈബർ അടങ്ങിയിരിക്കുന്ന മറ്റ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.